ഇന്ന് ക്യാരറ്റ് കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മൈദ, കാരറ്റ്, പഞ്ചസാര, മുട്ട, എണ്ണ, കറുവപ്പട്ട പൊടി എന്നിവ ചേർത്ത് ഉണ്ടാക്കുന്ന സ്വാദിഷ്ടവും പോഷകഗുണമുള്ളതുമായ ഒരു വിഭവമാണ് ക്യാരറ്റ് കേക്ക്. ഇത് 180 ഡിഗ്രി സിയിൽ 45 മുതൽ 50 വരെ മിനിറ്റ് ബേക്ക് ചെയ്ത് ആവശ്യമെങ്കിൽ ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ചേർത്ത് വിളമ്പാവുന്നതാണ്. ആവശ്യമായ ചേരുവകൾ: മൈദ, ഓൾ പർപ്പസ് ഫ്ലവർ, 2 കപ്പ് തുരുമ്മിയ കാരറ്റ്, 2 മുതൽ 3 കപ്പ് വരെ പഞ്ചസാര, വെള്ളയോ ബ്രൗൺ ഷുഗറോ, 1 മുതൽ 1.5 കപ്പ് വരെ എണ്ണ, വെജിറ്റബിൾ കനോല, 1 കപ്പ് മുട്ട, 3 അല്ലെങ്കിൽ 4 എണ്ണം baking powder, 2 teaspoon baking soda, 1 teaspoon കറുവപ്പട്ട പൊടി, സിനമൻ, 1.5 മുതൽ 2 ടീസ്പൂൺ വരെ വാനില എസെൻസ്, 1 ടീസ്പൂൺ ഉപ്പ്, ഒരു നുള്ള് വാൽനട്ട് അല്ലെങ്കിൽ ഉണക്കമുന്തിരി, ആവശ്യാനുസരണം, ഓപ്ഷണൽ. തയ്യാറാക്കുന്ന വിധം: പ്രീഹീറ്റ് ആൻഡ് ടിൻ തയ്യാറാക്കൽ. ഓവൻ 180 ഡിഗ്രി സിയിൽ 350 ഡിഗ്രി ഫാരൻഹീറ്റ് പ്രീഹീറ്റ് ചെയ്യുക. കേക്ക് ടിന്നിൽ വെണ്ണയോ എണ്ണയോ പുരട്ടി അല്പം മൈദ വിതറുകയോ ബട്ടർ പേപ്പർ വെക്കുകയോ ചെയ്യുക. ഉണങ്ങിയ ചേരുവകൾ യോജിപ്പിക്കുക. ഒരു പാത്രത്തിൽ മൈദ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, കറുവപ്പട്ട പൊടി, ഉപ്പ് എന്നിവ നന്നായി അരിച്ചെടുക്കുക. നനഞ്ഞ ചേരുവകൾ യോജിപ്പിക്കുക. മറ്റൊരു വലിയ പാത്രത്തിൽ മുട്ട, പഞ്ചസാര, എണ്ണ, വാനില എസെൻസ് എന്നിവ നന്നായി അടിച്ചെടുക്കുക. ബാറ്റർ തയ്യാറാക്കുക. ഉണങ്ങിയ ചേരുവകൾ നനഞ്ഞ മിശ്രിതത്തിലേക്ക് ചേർത്ത് പതുക്കെ യോജിപ്പിക്കുക. ഇതിലേക്ക് തുരുമ്മിയ കാരറ്റ്, വാൽനട്ട് എന്നിവ ചേർത്ത് ഇളക്കുക. ബേക്കിംഗ്: തയ്യാറാക്കിയ ബാറ്റർ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് 40 മുതൽ 50 വരെ മിനിറ്റ് ബേക്ക് ചെയ്യുക. ഒരു ടൂത്ത്പിക്ക് കേക്കിന്റെ നടുവിൽ കുത്തി നോക്കുമ്പോൾ വൃത്തിയായി പുറത്തുവന്നാൽ കേക്ക് പാകമായി എന്ന് ഉറപ്പാക്കാം. തണുപ്പിക്കുക. കേക്ക് പൂർണ്ണമായും തണുത്തതിന് ശേഷം ടിന്നിൽ നിന്നും മാറ്റുക.